നമസ്കാരം, ഡീപ് സാഹിത്യയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മഴക്കാടുകളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. വളരെയധികം മഴ ലഭിക്കുന്ന വനങ്ങളാണ് മഴക്കാടുകൾ എന്നത് എല്ലാവർക്കും അറിയുമായിരിക്കും. സാധാരണ ഒരു വർഷത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്ന വനങ്ങളെ മഴക്കാടുകൾ എന്ന് പറയാം. ഭൂമിയിലെ മൂന്നിൽ രണ്ട് ഭാഗം ജന്തുക്കളും സസ്യങ്ങളും ജീവിക്കുന്നത് മഴക്കാടുകളിലാണ്. വണ്ണം കുറഞ്ഞ തായ്തടിയുള്ള വൃക്ഷങ്ങളാണ് മഴക്കാടുകളിൽ പ്രധാനമായും കാണുന്നത്. എന്നാൽ വാഴ പോലെയുള്ള ചെറിയ സസ്യങ്ങളും മഴക്കാടുകളിൽ വളരുന്നു. അപൂർവ ഇനം സസ്യങ്ങളും ജന്തുക്കളും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും മഴക്കാടുകളിലാണ്. മഴക്കാടുകൾ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്കെത്തുക ആമസോൺ മഴക്കാടാകും. എന്നാൽ ലോകത്തെ ഏറ്റവും പഴയ മഴക്കാട് ആമസോൺ അല്ല. ആമസോണിനേക്കാൾ ഒരു കോടി വർഷമെങ്കിലും പഴക്കമുള്ള മറ്റൊരു മഴക്കാടുണ്ട്. അതാണ് ഓസ്ട്രേലിയയിലെ വിഖ്യാതമായ ഡെയ്ൻ ട്രീ മഴക്കാടുകൾ. പതിനെട്ട് കോടി വർഷങ്ങളാണ് ഇതിൻ്റെ പഴക്കം എന്നാണ് പറയപ്പെടുന്നത്. മൺമറഞ്ഞ ദിനോസർ അടക്കമുള്ള വമ്പൻ ജീവികൾ അധിവസിച്ചിരുന്ന ഒരു കാടാണിതെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഡെയ്ൻ ട്രീ എന്നറിയപ്പെടുന്ന ഈ മഴക്കാട് ക്യൂൻസ്ലാൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ കാട് യു എൻ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ ഗ്രേറ്റ് ബാരിയർ റീഫ് ഡെയ്ൻട്രീ മഴക്കാടുകളുടെ സമീപമാണ്. തിങ്ങി നിറഞ്ഞ മരക്കാടുകളാലും വന്യമായ നദികളാലും വെള്ളച്ചാട്ടങ്ങളാലും മലയിടുക്കുകളാലും വെള്ള മണൽ വാരി വിതറിയ ബീച്ചുകളാലും ഇവിടം സമൃദ്ധമാണ്. മൂവായിരം തരത്തിലുള്ള വ്യത്യസ്ത ഇനം സസ്യങ്ങളും മരങ്ങളും വിവിധ തരം സസ്തനികൾ, പക്ഷിമൃഗാദികൾ, ഉരഗവർഗങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. കാടിൻ്റെ ജൈവപരമായ പ്രസക്തി വെളിവാക്കുന്നതിൻ്റെ ഉദാഹരണം തന്നെയാണ് തവള. അതുപോലെ തന്നെ ഉരഗജീവി വർഗങ്ങളിൽ ഓസ്ട്രേലിയയിലെ മുപ്പത് ശതമാനവും ഈ മഴക്കാട്ടിലാണെന്നുള്ളത്. ഓസ്ട്രേലിയയിലെ വവ്വാൽ വർഗങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ഈ മഴക്കാടുകളിലുണ്ട്. ട്രീ കങ്കാരു എന്നു പേരുള്ള അപൂർവ ഇനം കങ്കാരു ഇവിടുത്തെ ഒരു അന്തേവാസി. ഓസ്ട്രേലിയയിൽ മാത്രം കാണാൻ സാധിക്കുന്ന ധാരാളം ജീവികളും ഈ കാടിന് ഭംഗി കൂട്ടുന്നു. പണ്ടുകാലത്ത് ഓസ്ട്രേലിയയുടെ കിഴക്കൻ മേഖല മുഴുവൻ മഴക്കാടുകളായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഇവ കുറഞ്ഞു വന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന റിച്ചാർഡ് ഡെയിൻട്രി എന്ന ജിയോളജിസ്റ്റിൻ്റെ പേരിലാണ് ഈ കാട് അറിയപ്പെടുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.